എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ home tour ചെയ്യാൻ പോകാട്ടോ. കാര്യം ഹൗസ് വാമിങ് കഴിഞ്ഞ് രണ്ട് വർഷത്തോളമായി, അതിനുശേഷമാണ് home tour ചെയ്യുന്നത്. ഇത്രയും ഡിലേ ആയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൗസ് വാമിങ് കഴിഞ്ഞ ആദ്യത്തെ ആറുമാസം ഞാൻ എയറിലായിരുന്നു. എനിക്ക് മനസ്സിലായില്ലേ, സാമ്പത്തികമായിട്ട് കുറച്ച് സ്റ്റേബിൾ അല്ലായിരുന്നു. അങ്ങനെ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതങ്ങനെ നീണ്ടു നീണ്ടു പോയത്. ആദ്യകാലങ്ങളിലൊക്കെ നിങ്ങൾ പലരും കമൻറ്റിൽ ചോദിച്ചിരുന്നു എന്താണ് home tour ചെയ്യാത്തതെന്ന്. കാര്യം ഈ വീടിൻ്റെ എല്ലാ സ്റ്റേജും നമ്മൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
തുറന്നോ?
അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
ഇല്ലല്ലോ, സമാനല്ലേ?
കണ്ണഞ്ചിപ്പിക്കുന്ന ഇൻറ്റീരിയർ ഒന്നും ഇല്ല, കാരണം അത്രയും കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ ഈ വീട് ചെയ്തിട്ടുള്ളത്. പിന്നെ കോസ്റ്റ് ഫ്രണ്ട്ലി ആണെങ്കിലും ഭയങ്കര എക്കോ ഫ്രണ്ട്ലി ആട്ടോ. വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ അകത്തളം എന്ന് പറയുന്നത്. മാത്രമല്ല കോസ്റ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ട് സ്പേസിന് യാതൊരുവിധ കോംപ്രമൈസും ചെയ്തിട്ടില്ല. ഇൻറ്റീരിയറിൽ മാത്രമാണ് കോംപ്രമൈസ് ചെയ്തിട്ടുള്ളത്. വീടിനകത്തേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അതുപോലെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കില്ല. പക്ഷേ ഞാൻ അതിൽ ഹാപ്പിയാണ്. അതൊക്കെ വീടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല ഈ വീഡിയോ കാണുന്നതിൽ പലരും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വെക്കുന്നവരോ അല്ലെങ്കിൽ വീട് വെക്കാൻ താല്പര്യമുള്ളവരൊക്കെ ആയിരിക്കും കാണുന്നുണ്ടാവുക എന്നെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം, എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്തുന്ന പോലെ. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളെ വീടാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ പോണേ. നമ്മൾക്ക് ഫോണിൽ നല്ല രസത്തിൽ വരുമോ നമുക്ക് നോക്കാം. ന- നല്ല രസമുള്ള വീടാണ് നമ്മളെ. മ- വീടിന്റെ മോൾക്കൊക്കെ നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ തുടങ്ങുമ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങാം കേട്ടോ. ഇത് ഞാൻ എനിക്ക് ഒരുപാട് കാലത്തൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ വീട്ടിലേക്കൊരു ഒരു ഇതുപോലൊരു ചവിട്ടടി വേണമെന്നുള്ളതും അതുപോലെ ഈ ഒരു ഗ്രില്ലുണ്ടോ ഇതൊക്കെ വേണമെന്നുള്ളത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം പിന്നെ നേരെ ഇങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു ഊഞ്ഞാൽ, ഈ ഊഞ്ഞാലിൻ്റെ വീഡിയോ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ. ഏകദേശം പതിനായിരം രൂപയോളം മാത്രമാണ് ഈ ഒരു ഊഞ്ഞാലിന് ചിലവായിട്ട് വന്നത്. പിന്നെ പറയാന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഒരു സിറ്റിംഗ് ഉണ്ട്. അതുപോലെ ആ ഒരു തെങ്ങ് വീട് പണിൻ്റെ മുമ്പ് വെച്ചൊരു തെങ്ങാട്ടോ. ഇത് വലിയൊരു യെല്ലോ ബാമ്പു ആയിരുന്നു. ഇത് പലർക്കും അറിയാമായിരിക്കും, ഹൗസ് വാമിങ് വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. ഇത് വല്ലാത്ത രീതിയിൽ വളർന്നപ്പോൾ അത് മുറിച്ച് കളഞ്ഞതിന് ശേഷം വീണ്ടും വന്നതാണ്. ഇപ്പോഴും കാണാനൊരു ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പുൽത്തകിടിയാണ്. ഈ പുൽത്തകിടി വല്ലാതെയൊന്നും മെയിൻ്റനൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഈ യുജീനിയ ഉണ്ടോ, യുജീനിയ നല്ല ഭംഗിയുണ്ട് അല്ലേ, യുജീനിയ ഉണ്ട്. അതുപോലെ ആ ഒരു ഒരു ചെടിയും ഈ ഒരു യുജീനിയ, അതുപോലെ ഈ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ വീടിൻ്റെ തറപ്പണി നടക്കുന്ന സമയത്ത് വെച്ചതാട്ടോ. മുൻകൂട്ടി ഇവിടെ ഇങ്ങനെ ആവും എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെയാണ് അത് വെച്ചതും.
പിന്നെ ഇങ്ങനെ വരുമ്പോൾ ഇയാളറിയില്ലേ, ഇതാണ് ഞാൻ അഞ്ചാറ് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ബൈക്ക് കേട്ടോ, മോണ്ട്ര. ഇതുവരെ യാതൊരു പ്രശ്നവുമില്ല, ചാനൽ നോക്കുന്ന ആളുകൾക്കറിയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞോന്നറിയില്ല, മൂന്ന് കുട്ടികളാണ്. അതിൽ രണ്ട് കുട്ടികൾ വളരെ ചെറുതാണ്. അവരുടെ കലാവിരുതാണ് ഈ ചുമരിലൊക്കെ കാണുന്നത്. ഇനി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ദേ ഒരാൾ വരുന്നു, വറക് പെറുക്കി പോവാണ്. ഇനി ഇത് കാർ പോർച്ചിലേക്ക് വരുമ്പോൾ കാർ പോർച്ചിൻ്റെ ബാക്കിൽ കണ്ടോ ഒരു ബ്ലാക്ക് പെയിൻറ്റ്. കാര്യം ഈ വീട് പണി തുടങ്ങുന്നതിൻ്റെ മുമ്പേ ഞാൻ കാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാറിൻ്റെ റെഡ് കളറിനൊരു കോൺട്രാസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാക്കിൽ ബ്ലാക്ക് പെയിൻറ്റ് കൊടുത്തത്. നോർമലി അങ്ങനെ ആരും വീടിൻ്റെ ഫ്രണ്ടിലൊരു ബ്ലാക്ക് പെയിൻറ്റ് സാധാരണ കൊടുക്കാറില്ല. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു ഒരു സ്റ്റെപ്പിൻ്റെ കാര്യം പറയാം. ഈ സ്റ്റെപ്പ് വീടിനകത്താണുള്ളത്. നോർമലി പല ആളുകളും വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ്. കാര്യം വീടിൻ്റെ പുറത്താണ് സ്റ്റെപ്പ് ഉണ്ടാവുക. അതായത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല, വീടിൻ്റെ പുറത്ത് സ്റ്റെപ്പാണെങ്കിൽ നമ്മൾ പലപ്പോഴും വീടിൻ്റെ ഈ ഒരു സൺഷെയ്ഡിനോട് ചേർന്നിട്ട് ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം അവിടെ ഷീറ്റ് ഇടേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. സോ ഞാനത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് തന്നെ ഈ സ്റ്റെപ്പ് വീടിൻ്റെ അകത്തേക്കാക്കി. സിറ്റ് ഔട്ട് ചെറുതായിട്ടൊന്ന്, അത് ഇത്രയും സിറ്റ് ഔട്ട് സാധാരണ ഗതിയിൽ കിട്ടും. എന്നിട്ട് അതിൻ്റെ പുറത്തേക്ക് സ്റ്റെപ്പ് വന്നുള്ള അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ സൺഷെയ്ഡിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഷീറ്റ് ഇടേണ്ടി വരും. പിന്നെ ഇവിടെ ഒരു ഒരു ചെറിയ ആസ് യൂഷ്വൽ ഒരു വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ സിറ്റ് ഔട്ടുണ്ട്. പിന്നെ വേറെ ഒരു കാര്യം കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയാം, പല വീഡിയോയിലും പറഞ്ഞതാണ്. നിങ്ങൾ പോർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ, വീടിനോട് ചേർന്ന് തന്നെ പോർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാറ് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ അത്രയും ലെങ്ത്ത് തന്നെ പോർച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും കാറിൻ്റെ പകുതി പോർച്ചിലും ബാക്കി ഷീറ്റ് ഇടേണ്ട ഗതിയോ അല്ലെങ്കിൽ അത് മൂടി ആ കാറിനെ ഒരു കവറിട്ട് മൂടേണ്ടത് മൂടിയ അവസ്ഥയൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് ഒന്നുകില്ലേ ഒരു കാറ് നിർത്താൻ വലിപ്പത്തിൽ ഒരു പോർച്ച് ചെയ്യുക, അല്ലെങ്കിൽ പോർച്ച് പുറത്ത് പിന്നീട് ഉണ്ടാക്കാവുന്ന രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അകത്തേക്ക് കയറുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വളരെ കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് വീട് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ ഇൻറ്റീരിയർ ഒന്നുമില്ല കേട്ടോ. അതായത് ഈ സംഭവമൊക്കെ ഇതൊക്കെ ജിപ്സം പ്ലാസ്റ്റർ ചെയ്താണ്.
ബൈ.
ഈ കാണുന്നതൊക്കെ ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്. ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. സോ ഒരു ഇൻറ്റീരിയർ ചെയ്ത പോലെയൊക്കെ ചെറുതായിട്ടൊക്കെ തോന്നിയേക്കാം. ഇൻറ്റീരിയറിന് വേണ്ടി ഒരിക്കലും ഞാൻ ക്യാഷ് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഈ കാണുന്നതൊക്കെ എം ഡി എഫ് ആണ്. പിന്നെ ഈ ഒരു ഒരു ടി വിയുടെ കാര്യങ്ങൾ ഞാൻ പറയുന്നത് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, നിങ്ങൾക്ക് യൂസ്ഫുള്ളായ രീതിയിലായിരിക്കും ഈ വീഡിയോ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ഒരു കാര്യം പറയാം, പലപ്പോഴും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി home വീട് വെക്കുമ്പോൾ കോസ്റ്റ് വലിയൊരു ഫാക്റ്റ് ആയിരിക്കും. സോ എല്ലാവരും ചെയ്യുന്നത് ഒരു ടി വി വെക്കാൻ ഒരു ഒരു സ്പെസിഫൈഡ് സ്ഥലമൊന്നും ആദ്യം കരുതിയിട്ടുണ്ടാവില്ല. ഹൗസ് വാമിങ്ങിൻ്റെ തലേന്ന് ടി വി മേടിച്ച് കൊണ്ടുവരും. അപ്പോൾ ടെക്നീഷ്യൻ ചോദിക്കും ടി വി എവിടെ വെക്കേണ്ടി ചോദിക്കും. അപ്പോൾ ഒരു ജനലിൻ്റെ അവിടെ ഇങ്ങനെയൊക്കെ ക്ലാമ്പൊക്കെ ചെയ്തിട്ടായിരിക്കും ടി വി വെക്കുന്നുണ്ടാവുക. നോർമൽ അങ്ങനെ ആവും, ഒരു നാൽപ്പത് ശതമാനമൊക്കെ അങ്ങനെ ആവുന്നൊരു സാഹചര്യം ഞാൻ പല വീട്ടിലും കണ്ടിട്ടുണ്ട്. സോ ഞാൻ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്ത് ഇട്ട് എന്ത് ചെയ്തു അറിയാം, ടി വിക്ക് ഒരു പ്രത്യേക ഒരു സ്പേസ് കണ്ടെത്തിയിരുന്നു. സോ ഇവിടെ സോഫ സെറ്റിയും ഇവിടെ ടി വിയും വെക്കാനായിട്ട് പറ്റി.
ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് തന്നെ വിചാരിക്കുന്നു. അതായത് എന്താ ജനലിൻ്റെ, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഈ ജനലിലൊക്കെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്കൊക്കെ ആയിരിക്കും ടി വി ഉണ്ടാവുക. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ ടി വി യൂണിറ്റൊക്കെ ചെയ്തിട്ടുണ്ട് എം ഡി എഫിലാട്ടോ. പിന്നെ ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ആണല്ലോ ചെയ്തത് ഞാൻ പറഞ്ഞല്ലോ. ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് വെക്കാം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫിനിഷിങ് ഒരിക്കലും നമ്മളുടെ മാനുവലി നമ്മളുടെ മണൽ അല്ലെങ്കിൽ എന്താ പറയുക എംസാൻഡ് വെച്ച് പ്ലാസ്റ്റർ ചെയ്തതിനെ കിട്ടില്ല. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഒരു വാള് ഒന്നടുത്തുമ്പോ ഈ ഒരു വാൾ ഉണ്ടല്ലോ, ഇത് നാച്ചുറൽ സ്റ്റോൺ ആട്ടോ. അതുപോലെ അവിടെ ഒരു വാം ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഫിഡാക്കൽ ഫൈക്കസ് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇനി ഇതാണ് നമ്മളൊരു ഒരു പാസേജ് കേട്ടോ. ഇങ്ങോട്ട് അപ്പൊ ഇത് ഒരു ഒരു പാസേജ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു എന്താ സ്പേസിന് യാതൊരുവിധ കോംപ്രമൈസും വീട്ടിൽ ചെയ്തിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് വളരെ സ്പേഷ്യസ് ആണ്, ഒരു ഇടുക്കുള്ള സ്ഥലങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഇങ്ങോട്ട് എടുത്ത് ഈ ഈ കോണിന്റെ അടി ഉണ്ടല്ലോ, ഈ കോണിന്റെ അടിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ വാർഡ്രോബോ അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസോ ഒന്നും ഈ ഡോറിന്റെ അടിയിൽ വെച്ചിട്ടില്ല. പിന്നെ ഈ ഒരു കോണിയുടെ കാര്യം, ഈ കോണി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അറൗണ്ട് ഒരു ഒരു ടെൻ തൗസൻഡ് ഒക്കെ മാത്രമാണ് ഈ ഒരു സ്റ്റെയറിന് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയുമ്പോൾ ഈ ഒരു ഗ്രാനൈറ്റ്, ഈ ഒരു ഗ്രാനൈറ്റ് നമ്മൾ ആന്ധ്രയിൽ പോയിട്ടാണ് എടുത്തത്. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീടിന്റെ എല്ലാ സ്റ്റേജും നമ്മൾ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് ചാനലിൽ ആരെങ്കിലും വന്നവർക്ക് വേണ്ടി പറയുന്നതാണ്. അപ്പോൾ ഈ സ്റ്റെയർ കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാസേജ്, ഈ പാസേജ് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു എന്ത് സ്പേഷ്യസ് ആണ് വീട് എന്ന് പറയുന്നല്ലോ. അപ്പൊ എവിടെയും ഒരു ഒരു ഇടുക്കോ ഒന്നും ഇല്ലാത്ത രീതിയിൽ വീട് വെക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പോൾ വളരെ സ്പേഷ്യസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ കാണാം. ഈ പാർട്ടീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പാർട്ടീഷൻ എന്ന് പറയുന്നത് ജി ഐ പൈപ്പ് ചെയ്ത കേട്ടോ. വളരെ കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത ഒരു പാർട്ടീഷനാണ് ഈ കാണുന്നത്. ഈ പാർട്ടീഷന്റെ തൊട്ടപ്പുറത്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ഡൈനിങ് ഹാളാണ്. ഈ ഡൈനിങ് ഹാളിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡൈനിങ് ഹാൾ എടുത്തോ, ഡൈനിങ് ഹാളിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഈ കറുപ്പ് ഗ്രാനൈറ്റ് ആണ്, തൊട്ടപ്പുറത്ത് ഫോർ ബൈ ടു ടൈൽസ് ആണ്. ഈ ഒരു വെള്ള ടൈൽസ് ആട്ടോ, ഫോർ ബൈ ടു വെള്ള ടൈൽസ്. പണിക്കാരിൽ പല ആളുകളും പറഞ്ഞു എന്തിനാണ് ഇത് രണ്ട് കളർ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് അവരോട് പറഞ്ഞു, ഞാൻ ഒരു മുൻധാരണയോടെയാണ് അത് ചെയ്യുന്നത്. കാരണം ഡൈനിങ് ഹാളും അതുപോലെ ഈ ഒരു ഒരു പാസേജും തമ്മിലൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഒന്ന് അടുത്തുകോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഒരു ഡൈനിങ് ഹാളാണ്. എട്ട് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ ഡൈനിങ് ഹാൾ നമ്മൾ അവർക്കൊരു ഒരു ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു പ്രധാന ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഷ് ബേസിനാണ്. നോർമലി ഒരാൾ വാഷ് ബേസിൻ വെക്കുന്നത് ഈ ഒരു മൂലയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു മൂലയ്ക്കൊക്കെ ആയിരിക്കും വാഷ് ബേസിൻ വെക്കുന്നത്. എന്താ സംഭവിക്കുക, നേരത്തെ ഭക്ഷണം കഴിച്ച് നീച്ച ആൾ അവിടെ വന്ന് കൈയെടുക്കുന്നതും കാർക്കിച്ച് തുപ്പുന്നതൊക്കെ ഇവർ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. സോ ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഒന്നും ഇങ്ങോട്ട് പോവാം. ഇങ്ങനെ ഇവിടെ ഒരു ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലാന്റിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇത് ചൈന ഡോൾ എന്നുള്ളൊരു പ്ലാന്റ് കേട്ടോ. ചൈന ഡോൾ ഇൻഡോർ പ്ലാന്റ് ആണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയോളം ഇതിന് റേറ്റ് വന്നിട്ടുണ്ട്. എന്നെക്കാളും ഹൈറ്റും ഉണ്ട്. അപ്പൊ ഈ ഒരു ഒരു ചൈന ഡോളും ഇവിടെ വെച്ചപ്പോൾ ഡൈനിങ് ഹാള് ഒരു ഒരു നല്ലൊരു ഒരു ലുക്ക് വന്നു. എക്സ്ട്രാ ഒരു സംഭവങ്ങളൊന്നും ഈ ഡൈനിങ് ഹാളിൽ വെച്ചിട്ടില്ല കേട്ടോ. ഒരു വോൾ ഫ്രെയിമോ മറ്റോ ഒന്നും വെച്ചിട്ടില്ല. ഇനി ഇങ്ങോട്ട് വരികയെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഷ് ബേസിൻ ഉള്ളത് പുറത്താട്ടോ, വീടിന്റെ പുറത്താണ് വാഷ് ബേസിൻ ഉള്ളത്. അപ്പൊ ഈ ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്ലാസ് വെച്ച് അടച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഗ്ലാസ് വെച്ച് അടച്ചതാണ്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഏരിയ പലരും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കമൻറ്റ് ചെയ്താണ് ഈ ഏരിയ ഒന്ന് അയക്കോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പം home tour ചെയ്യാൻ ഒരുപാട് വൈകിയതിൽ ഒരുപാട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പം ഇതിനെക്കുറിച്ച് വീണ്ടും പറയാം. ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെയാണ് വാഷ് ബേസിനുള്ളത് കണ്ടോ. വാഷ് ബേസിൻ പുറത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു കാര്യം ഇതാണ്. ഞാൻ കോമൺലി ഒന്നോ രണ്ടോ വീടുകളിലൊക്കെ ഇത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ വാഷ് ബേസിൻ വീടിനകത്തും അല്ല സോറി ഡൈനിങ് ഹാള് വീടിനകത്തും വാഷ് ബേസിൻ നേരെ വീടിൻ്റെ പുറത്താണുള്ളത്. ഓക്കെ, ഈ വാഷ് ബേസിൻ്റെ ഈ ഒരു ഭാഗം നാച്ചുറൽ സ്റ്റോൺ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തിറങ്ങുകയും ചെയ്യാം. ഇവിടെ ഇങ്ങനെ ഒരു ബാമ്പും അതിനകത്തൊരു അതിൻ്റെ അടിയിലൊരു ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം കുറച്ച് ചളിയൊക്കെ വന്ന് കുറച്ചെല്ലാം നല്ല രീതിയിൽ പഴകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ രണ്ട് വർഷമായി ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്, അതിൻ്റെ മാറ്റങ്ങളൊക്കെ അവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ ഡൈനിങ് ഹാളിൽ നമ്മൾ നേരെ കിച്ചണിലേക്ക് വരികയാണ്. കിച്ചണിലേക്ക് വരുമ്പോൾ ഇവിടെ രണ്ട് കാര്യം പറയാനുണ്ട് കേട്ടോ. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ്. വർക്കിംഗ് കിച്ചൺ ഇല്ല എന്നുള്ളതും സ്റ്റോർ റൂം ഇല്ല എന്നുള്ളതും ഒരു കാര്യമാണ്. ചിലർക്കെങ്കിലും അത് ഇഷ്ടപ്പെടില്ല. ഒന്നുകൂടി എടുത്തപ്പോ കണ്ടില്ലേ? അപ്പൊ സ്റ്റോർ റൂമിന്റെ ആവശ്യം ഇല്ല എന്നുള്ളത് ഞങ്ങൾ ആദ്യം തീരുമാനിച്ച ഒന്നാണ്. കാരണം അതിനകത്ത് ഒന്നും വെക്കാൻ വെറുതെ ഒരു ഒരു ഇടുങ്ങിയൊരു റൂം നമുക്ക് വേണ്ട എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നു. സോ ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഈ മേലുണ്ട്, അവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അപ്പൊ സോ സ്റ്റോറേജ് സ്പേസ് ഇല്ല. രണ്ടാമത്തെ കാര്യം വർക്കിംഗ് കിച്ചൺ ഇല്ല എന്നുള്ള കാര്യമാണ്. കാരണം വർക്കിംഗ് കിച്ചന്റെ ആവശ്യം ഇല്ല എന്നും ഞങ്ങൾ ആദ്യം തീരുമാനിച്ചിരുന്നു. അതിലൂടെ തന്നെ ഒരു മൂന്ന് ലക്ഷത്തോളം നമുക്ക് കോസ്റ്റ് കുറക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കിച്ചൺ ടോപ്പിന്റെ കാര്യം പറയുമ്പോൾ അങ്ങോട്ട് കിച്ചൺ ടോപ്പിന് ഒരു ചെറിയൊരു അബദ്ധം പറ്റി. എന്തെന്നറിയോ, ഞങ്ങള് ബ്ലാക്ക് ഗാലക്സി ഗ്രാനൈറ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മൾ ഇവിടേക്ക് നോക്കി വെച്ചിരുന്നത്. ആന്ധ്രയിൽ പോയിട്ടാണ് ഗ്രാനൈറ്റ് എടുത്തത്. അവന്മാർ ആ ഗ്രാനൈറ്റ് വിട്ടില്ല. അതിൽ കൂടെ കയറ്റി വിട്ടപ്പോൾ വന്നിറക്കിയപ്പോൾ ആ സാധനമല്ല, അവരാ ക്യാഷ് റീഫണ്ട് ചെയ്തു.
ആ ഒരു ഏരിയയുടെ ക്യാഷ് റീഫണ്ട് ചെയ്യാൻ ചെയ്തത്. അത് പിന്നെ വിളിച്ച് നമ്മളൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ നാട്ടിൽ നിന്ന് ഞങ്ങൾ പോയിട്ട് ബ്ലാക്ക് ഗാലക്സി എടുത്തില്ല, കാരണം ഇത് പിന്നെ വേസ്റ്റ് ആവില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഗ്രാനൈറ്റ് തന്നെയാണ് കിച്ചൺ ടോപ്പായിട്ട് വെച്ച്. ഇത് ബ്ലാക്ക് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരുന്നു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ വീഡിയോനെ കൊണ്ടുപോകാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ ഗ്രാനൈറ്റ് ഉണ്ടോ കിച്ചൺ ടോപ്പില്ലേ, കിച്ചൺ ടോപ്പിന്റെ നേരെ അടിയിലാണ് ഈ ഡോർ ഉള്ളത്.
മോനെ ഫോണും കളിക്കുക.
ആ അപ്പൊ നേരെ ചുവട്ടിലാണ് ഈ ഈ ഡോറുള്ളത്. അപ്പൊ ഇവിടുന്ന് വല്ല വെള്ളമൊക്കെ ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ വീട് പണ്ട് ഏതെങ്കിലും സ്റ്റേജിലാണെങ്കിൽ ഈ ഡോറ് ഉള്ളിലേക്ക് പോയിട്ട് ഈ കിച്ചൺ ടോപ്പിൽ ഒന്നര ഇഞ്ചെങ്കിലും പുറത്തേക്ക് വരുന്ന രീതിയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്കത് വെക്കാനായിട്ട് കഴിയുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇവിടെ വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഗ്രില്ല് വെച്ചിട്ടുണ്ട് ആസ് യൂഷ്വൽ, അതൊന്നും പറയാനില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ജനൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആലുവ അടുപ്പാവുകൊണ്ട് ജനലൊന്നും ഒരു പ്രശ്നമില്ല, അത്യാവശ്യം കാറ്റും വെളിച്ചം ഇങ്ങോട്ട് കിട്ടുകയും ചെയ്യും. ഇത് തുറന്നിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഓക്സിജനും കിട്ടും. ആലുവ അടുപ്പിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ലതാണ്. ഈ ഒരു ഒരു കാര്യം പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കാര്യങ്ങളൊക്കെ ഫെറോ സിമെന്റ് ചെയ്താട്ടോ. ടോട്ടലി ചെയ്യാൻ ഒരു മുപ്പതിനായിരം രൂപയ്ക്കായത് ഈ വീട് മൊത്തം ഫെറോ ചെയ്യാനായിട്ട്. പിന്നെ കിച്ചണിൽ മാത്രം ഇത് ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ്. A C P A C P വെച്ചിട്ടാണ് ഈ ഡോറുകളെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അതായത് കിച്ചൺ ഇന്റീരിയർ ചെയ്യാനായിട്ട് എനിക്ക് ഒരാൾ കൊട്ടേഷൻ തന്നത് ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് കേട്ടോ. നമ്മൾ ഇതൊരു പത്തൊമ്പതിനായിരം രൂപയിൽ ഇത് മൊത്തമായിട്ട് നമുക്ക് തീർക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങോട്ട് ഇനി ഈ ഒരു ടൈല് നോക്കിക്കോ. പലപ്പോഴും പലരും ഇവിടെ ഇങ്ങനെ പൂക്കളും അതുപോലെ മുന്തിരി അതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ വരുന്ന ടൈൽസാണ് ഈ ഭാഗത്ത് വെക്കല്. അത് മാറ്റിയിട്ട് ഞങ്ങൾ പ്യൂർ വൈറ്റ് തന്നെ വെച്ചു. അപ്പൊ അതിൻ്റെ ഒരു ഒരു എലഗൻ ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇനി നമുക്ക് പ്രധാനമായിട്ട് കിടക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമാണ്. അത് ഞങ്ങളെ ബെഡ്റൂമിലേക്ക് കിടക്കേണ്ടത്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം അഥവാ ഞങ്ങളുടെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആട്ടോ.
നല്ല
പതിനഞ്ച് പന്ത്രണ്ട് എന്നോണ് സൈസ്. രണ്ട് മൂന്ന് വർഷം മുമ്പ് പ്ലാൻ വരച്ചുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ ഈ ഒരു ബെഡ്റൂമിനെ കുറിച്ച് പറയുമ്പോൾ ജിപ്സം കൊണ്ടാണ് പ്ലാസ്റ്റർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാനൊരു പിന്നെ ഒരു രണ്ട് മൂന്ന് വീഡിയോ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എ സി ഒക്കെ ഫുൾ ടൈം ഇടാറുണ്ടെങ്കിലും കറണ്ട് ബില്ല് വളരെ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് വരാറ്. കാര്യം ഈ ഒരു ജിപ്സം പ്ലാസ്റ്റർ ചെയ്തുകൊണ്ട് ഈ റൂമിലെ തണുപ്പ് എപ്പോഴും, അതായത് ഇപ്പൊ ഈ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴും ഇന്നലെ രാത്രി എ സി ഇട്ടതാണ്, അതിന്റെ തണുപ്പ് ഇപ്പോഴും ഈ റൂമിലുണ്ട്, ഈ ഗ്രാനൈറ്റിലായാലും ഈ ചുമരിലായാലും ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു ഗുണം കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ഈ കബോർഡ്, ഈ കബോർഡിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ അകം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അകം മുഴുവൻ ഫെറോ സിമെന്റ് ആണ്. ഈ കാണുന്നതൊക്കെ എം ഡി എഫ് ആട്ടോ. ഈ ഈ അടിഭാഗം ഉണ്ടല്ലോ, ഈ അടിഭാഗം എന്ന് പറയുന്നത് മൾട്ടിവുഡ് ആണ്.
രസമാണ്.
വെള്ളം നനയാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെ മൾട്ടിവുഡ് ആണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, അപ്പൊ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടേക്കാവുന്ന ഒരു കാര്യമാണ്. ഇത് തുറന്നു കഴിഞ്ഞാൽ അലമാരയാണ്, ഇത് തുറന്നു കഴിഞ്ഞാൽ വാഷ്റൂമാണ്.
അപ്പൊ guys, ഈ ഈ ബാത്റൂം നല്ല രസമുണ്ട് കേട്ടോ.
വാഷ്റൂം കണ്ടല്ലോ. ഇനി ഈ വാഷ്റൂമിന്റെ വാഷ്റൂമിൽ ഞാൻ ഒരു കാര്യം പറയട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മ നമ്മ നമ്മളൊന്ന് കേറി.
എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലോസറ്റാണ്. ഈ ക്ലോസറ്റ് എടുത്ത് ഇത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് വെറ്റ് ഏരിയ ഡ്രൈ ഏരിയ ഒന്നും ഈ വാഷ്റൂമിൽ നമ്മളെ വീട്ടിൽ എവിടെയും തിരിച്ചിട്ടില്ല, കാരണം അതിന് മാത്രം സ്പേസ് ഇല്ല. സോ ഈ ക്ലോസറ്റ് വെച്ചുള്ളത് ഫസ്റ്റ് ആണ്. സാധാരണ ഇതിൽ ക്ലോസറ്റ് ആ തലയ്ക്ക് വെക്കല്. അതെന്താ ഇങ്ങനെ വെക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ വെള്ളമൊക്കെ റൂമിലേക്ക് തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഷവർ ഏറ്റവും അറ്റത്ത് വെച്ച് ക്ലോസറ്റ് ഇങ്ങോട്ട് വെച്ചു. ഇതുവരെ യാതൊരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ സ്വന്തം തീരുമാനിച്ച ഒരു കാര്യം കേട്ടോ, വേറെ എവിടെയും കണ്ടിട്ടും ഇല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അലമാര ഉണ്ടല്ലോ, ഈ അലമാര ഞാൻ നേരത്തെ പറഞ്ഞു, ഈ അലമാര വലിയൊരു ഹൈലൈറ്റ് തന്നെയാണ്. കാരണം ഈ ഒരു റൂമിൽ വാഷ് വാഷ്റൂം ഉള്ളതായിട്ട് നമുക്ക് അറിയുക പോലുമില്ല. പിന്നെ ഈ ഒരു ബെഡിന്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, ഈ എ സി കംഫർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറൗണ്ട് എണ്ണൂറ് രൂപ കേട്ടോ. ആമസോണിൽ നിന്നാണ്, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. അതുപോലെ ഈ ഒരു പ്രീമിയം ലുക്കുള്ള ഈ ഒരു ബെഡ്ഷീറ്റിന്റെ എമൗണ്ട് എന്ന് പറയുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്. ഇതൊക്കെ ഒരു മൂന്നാല് മാസമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനമാണ്. വാല്യൂ ഫോർ മണിയാണ്, കാരണം റേറ്റ് കിട്ടില്ല. എണ്ണൂറ് രൂപയും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെയാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം കേട്ടോ. ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം. അത്ര കളർഫുൾ അല്ലാത്തതുകൊണ്ട് തന്നെ ഒരു എലഗന്റ് ലുക്ക് ഉണ്ട്. ഇനി നമുക്ക് മറ്റേ താഴത്തെ നിലയിൽ തന്നെ മറ്റൊരു റൂമിലേക്ക് പോവാം. ടോട്ടലി വീട്ടിൽ നാല് റൂമാണുള്ളത് കേട്ടോ. ഈ റൂമിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരു നോർമൽ റൂം തന്നെയാണ്. ഇപ്പോൾ വാഷ്റൂം കണ്ടോ, അതായത് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ വാഷ്റൂം കാണില്ല. ഈ ഒരു റൂമിൽ ഇതൊക്കെ ഈ വാഷ്റൂം കാണും. അത് വാഷ്റൂം ഒരു നോർമൽ വാഷ്റൂം തന്നെയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ഒരു സ്പേസ് ഉണ്ട്. അതുപോലെ ഇതിന്റെ ടൈൽസ് ഒക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചിലർക്കെങ്കിലും ഒരു പൂക്കളോ ഒന്നുമില്ലാത്ത രീതിയിലാണ് ടൈൽസ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതായത് പൂക്കൾ അതുപോലെ പലതരം കളറ് ഒന്നുമില്ല, ഒരു ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ പോയിട്ടുള്ളത്. ക്ലോസറ്റ് ചേർത്ത് തന്നെ വെച്ചിട്ടുള്ളത്, വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ വാർഡ്രോബ് കളർഫുൾ അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് വാർഡ്രോബ് എല്ലായിടത്തും. ഇനി മേലോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗമൊന്നും ജിപ്സം പ്ലാസ്റ്ററിങ് അല്ല കേട്ടോ, സിമെന്റ് പ്ലാസ്റ്ററിങ് ആണ്. അതിൻ്റെതായ ഒരു ഫിനിഷിങ് കുറവ് ഉണ്ട്. അങ്ങോട്ട് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ് താനും. ഇനി ഇങ്ങോട്ട് വാ. ഇനി ഈ വീട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പൊസിഷൻ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരുപക്ഷെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല, ഞാനും എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഒരു കോണി ലാൻഡിങ് ഏരിയ. ഇന്ന് നമ്മളൊരു വീട്ടിൽ ഒരു ഓഫീസ് റൂം എന്തായാലും വേണം അല്ലേ? അപ്പൊ പലരും ഒരു ഓഫീസ് റൂം തന്നെ ഉണ്ടാക്കും, വല്ല ആവശ്യമുണ്ടോ? അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഒരു റൂം ഉണ്ടാക്കും, അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഏരിയ ഉണ്ടോ, ഇതാണ് ഓഫീസ് റൂം കേട്ടോ. ഇവിടെ കമ്പ്യൂട്ടർ വെച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടറൊക്കെ എന്ന് പറയുന്നത് ഇന്നൊരു അവിഭാജ്യ ഘടകമാണ് ഏത് വീട് വീടായി കഴിഞ്ഞാലും. അപ്പോൾ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും വീടിൻ്റെ ഏതെങ്കിലും മൂലക്കായിരിക്കും. ഞാൻ ടി വിയുടെ കാര്യം പറഞ്ഞ പോലെ ഏതെങ്കിലും മൂലക്കായിരിക്കും കമ്പ്യൂട്ടർ ഒക്കെ ഉണ്ടാവുക. അതിന് പകരമായിട്ട് ഇത് കാൻഡിലിവർ കാൻഡിലിവർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇതിന് ഈ ഭാഗത്ത് തറയൊന്നുമില്ല കേട്ടോ.
ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് തറയൊന്നുമില്ല. ഇങ്ങോട്ട് കാൻഡിലിവർ ഒരു നാലോ അഞ്ചടി കാൻഡിലിവർ ഇട്ട് അങ്ങോട്ടൊരു പത്തടി ഇട്ട ശേഷമാണ് ഈ ഒരു പൊസിഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിയിൽ തറയൊന്നുമില്ല. പിന്നെ ഇത് ഓപ്പൺ കേട്ടോ, കാറ്റും വെളിച്ചം ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഈ ഒരു കോണി റൂം പറഞ്ഞാൽ നോർമലി ഒരു ഒരു BUDGET HOME-ലൊക്കെ കോണി റൂം ഒരു മൂന്നടിയൊക്കെ ഈ ലാൻഡിങ് ഉണ്ടാവുള്ളൂ. ഇത് ഏകദേശം ഒരു എട്ടടിയോളം ഈ ഈ ഒരു ഏരിയ ഉണ്ട്. അത്യാവശ്യം ചെറിയൊരു റൂമിന്റെ വലുപ്പം തന്നെ ഈ ഒരു ഏരിയ ഉണ്ട്. അതൊരു ഓഫീസ് റൂമായിട്ടോ അല്ലെങ്കിൽ സ്റ്റഡി റൂമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് വേറെ എവിടെയും കണ്ടിട്ടില്ല. എന്തോ ഒരു മനസ്സിൽ വന്നൊരു ആശയത്തിന്റെ പുറത്ത് ചെയ്ത ഒരു ഏരിയ ആണ് ഇത്. ഇനി ഇങ്ങോട്ട് ചെറിയൊരു മുകൾ നിലയിലെ ഒരു ലിവിങ് ഹാളാണ് ഉള്ളത്. അപ്പൊ ഞങ്ങളൊരു അണുകുടുംബാണ്, മേലെ വലിയ രീതിയിലൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. അങ്ങോട്ട് ഇനി ഈ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോമില് നമ്മള് പ്രത്യേകിച്ച് ഒരു കാര്യമുണ്ട്. ഇങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കാവുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ബിലോ വ്യൂ ആണ്. നമ്മളെ താഴെ കണ്ട ഡൈനിങ് ഹാളിലേക്ക് നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഈ ആക്സസ് ചെയ്യാൻ പറ്റും. അതായത് അടിയിലുള്ള ആളുകളായിട്ട് സംസാരിക്കാനും അതുപോലെ എല്ലാ അടിയിൽ ആരാ വന്ന് എന്നൊക്കെ അറിയാനായിട്ട് കഴിയുന്ന ഒരു ബിലോ വ്യൂ. ഈ ബിലോ വ്യൂ ഒക്കെ വീട് പണി തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്ന് കാണുന്നത്. സാധാരണ ഒരു വലിയ വലിയ വീട്ടിലൊക്കെയാണ് ഇത് കണ്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഒരു ബഡ്ജറ്റ് ഹോമിലും നമ്മളൊരു ബിലോ വ്യൂ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ പറഞ്ഞതെന്നറിയില്ല, ഈ വീട്ടിൽ കോമൺ ബാത്റൂം അടിയിലില്ല കേട്ടോ, അതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി മേലത്തെ ഒരു റൂമിലേക്ക് വരികയാണെങ്കിൽ മേലത്തെ ഒരു റൂം ആസ് യൂഷ്വൽ എന്താണ് ഒരു നോർമലി ഒരു റൂമാട്ടോ, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. ഇങ്ങോട്ട് ഇനി വീട്ടിലെ നാലാമത്തെ റൂം എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഡ്രസ്സിങ് റൂം എന്ന് വേണമെങ്കിൽ ഈ റൂമിനെ പറയാം. നമ്മൾ വീട് വെക്കുമ്പോഴേ പലരും ഇങ്ങനെ തുണികളൊക്കെ അലങ്കോലമായിട്ട് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം സ്ഥലത്തിന്റെ പരിമിതിയോ മറ്റോ ആയിരിക്കും. ചിലപ്പോൾ അവർ ഹാളിൽ തന്നെ അയലൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കാനായിട്ട് ചെയ്ത ഒരു റൂം വേണമെങ്കിൽ പറയാം. കാരണം ഡ്രസ്സ് ഉണ്ടോ കൂട്ടിയിട്ടുണ്ട്, അത് ഞങ്ങളെല്ലാ ഡ്രസ്സും ഈ റൂമിൽ കൊടുത്തിട്ട് ഇവിടെ അലമാരയൊക്കെ ഉണ്ട്. ഈ വാതിലൊക്കെ ഫെറോഡോറാണ്. പിന്നെ ഈ ഒരു കട്ടിലൊക്കെ സിമെന്റ് കട്ടില ഉണ്ടോ, കോസ്റ്റ് ഫ്രണ്ട്ലി ആവാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. പിന്നെ ഈ വീട്ടിലെ കോമൺ ബാത്റൂം എന്ന് പറയുന്നത് മുകളിലാണ്. അത് താഴെ കണ്ട അതേ പാറ്റേണിലാണ് ടൈൽസും ഒക്കെ ഇട്ടുള്ളത്, അതേ പാറ്റേൺ തന്നെയാണ്. ഇനി നമ്മളൊരു യൂട്ടിലിറ്റി സ്പേസ് എന്ന് പറയുന്ന എല്ലാ വീട്ടിലും ഉള്ള പോലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ തന്നെയാണ്. അങ്ങോട്ട് അങ്ങോട്ട് ഇഷ്ടംപോലെ ഡ്രസ്സുകൾ അയൽ കെട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ അയൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. വാഷ് വാഷിംഗ് മെഷീനും ആ തലക്ക് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു ഫാം വ്യൂ കിട്ടും കേട്ടോ. വീടിൻ്റെ പുറകുവശമാണ് ഈ കാണുന്നത്. നമ്മളുടെ കവുങ്ങും തോട്ടാണ് ഈ ബാക്കിൽ കാണുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വീട്ടിലെ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഇങ്ങോട്ടൊന്നും സത്യം പറഞ്ഞാൽ പലപ്പോഴും വരാറില്ല. ആ ആഴ്ചയിൽ ഒരു സൺഡേസിലൊക്കെ വന്നിട്ട് ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് വരുമ്പോഴുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. ഇതാണ് ബാൽക്കണി അല്ലെങ്കിൽ ഓപ്പൺ ടെറസ് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ഇതാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ വല്ലാത്തൊരു ഫീലായിരിക്കും കേട്ടോ വീട്. അതായത് ഒരു കാട്ടിൽ വീട് ഉള്ള പോലെ തോന്നുക. എന്നാൽ വീട് നിൽക്കുന്ന സ്ഥലത്ത് മരങ്ങളോ ഒന്നുമില്ല, ഇത്തരം ചെറിയ ചെറിയ മരങ്ങളാണുള്ളത്. പിന്നെ അവിടെ ഒരു തെങ്ങും തോട്ടം. പിന്നെ വീട്ടിൽ നിന്ന് കുറച്ച്, അതായത് റോട്ടിൽ നിന്ന് കുറച്ച് മാറിയാണ് വീടുള്ളത്. അപ്പോൾ ഈ ഒരു പാസേജ് നല്ലൊരു ലുക്ക് ഇല്ലേ, നല്ലൊരു ലുക്ക് തോന്നുന്നുണ്ട്. പിന്നെ അവിടെ ആ ഒരു മുള, ആ യെല്ലോ ബാമ്പു ചിലർക്കെങ്കിലും അറിയാം, മുറിച്ച് കളഞ്ഞ ശേഷം ഇങ്ങനെ ആയതാണ്. പിന്നെ മുറ്റം കണ്ടോ, മുറ്റത്തിൻ്റെ വ്യൂ കണ്ടോ. പിന്നെ പലപ്പോഴും ഈ പെയിൻറ്റിൻ്റെയൊക്കെ പരസ്യത്തിൽ നിങ്ങൾ കണ്ടില്ലേ, പായൽ വരില്ല പൂപ്പൽ വരില്ല എന്നൊക്കെ പറയുമെങ്കിലും ഇഷ്ടം പോലെ പായലും പൂപ്പലൊക്കെ ഈ രണ്ട് വർഷം കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പെയിൻ്റൊക്കെ കണ്ടോ അടർന്ന് വരെ പോയിട്ടുണ്ട്.
വീട് വീട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വീട് നല്ല രസമുണ്ടായിരുന്നു. നമ്മ രണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അടിപൊളി തന്നെ.
വീട് എങ്ങനെ വേണ്ട.
അടിപൊളിയായിരുന്നു ഗൈസ്.
അപ്പോൾ അത് മൂത്ത മകൻ, ഇത് രണ്ടാമത്തെ മകൻ, ഇത് ഇത് മൂന്നാമത്തെ മകൻ, ഇത് പ്രിയതമ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്തി എന്ന് തന്നെ തോന്നുന്നു കേട്ടോ. ക്യാമറയ്ക്ക് പിന്നിൽ വൈഫുണ്ടായിരുന്നു. പിന്നെ വീട് പണിയുടെ എല്ലാ സ്റ്റേജിലും വൈഫിൻ്റെ കൂടെ അഭിപ്രായങ്ങൾ നോക്കി അല്ലേ നമ്മൾ. അതായത് ആ എന്താ എന്താ പറയുക, സ്റ്റോർ റൂം വേണ്ട എന്ന് പറഞ്ഞതും അതുപോലെ വേറെ എന്തായിരുന്നു വർക്കിംഗ് കിച്ചൺ വേണ്ട എന്നൊക്കെ പറഞ്ഞ ആൾ ഇതാണ്.
എന്റെ ചോയ്സ്.
അത് അതെ അതെ. പക്ഷേ അതിലൂടെ ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ഇന്നും എനിക്കറിയില്ല, രണ്ട് വർഷമായിട്ട് നമ്മൾ ഈ വീട്ടിൽ താമസിച്ചിട്ട് ഒരു വർക്കിംഗ് കിച്ചൻ്റെ ആവശ്യം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ അല്ലേ. അതുപോലെ സ്റ്റഡി റൂം ഇല്ല. സ്റ്റഡി റൂമിനൊക്കെ പകരം ഞാൻ നേരത്തെ കാണിച്ചല്ലോ. കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കോസ്റ്റൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതൊന്നും പറയില്ല. എന്നിരുന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. Rahim brightmedia എന്ന് തന്നെയാണ് I D. I ഡിയും ഞാൻ ഡിസ്ക്രിപ്ഷൻ തന്നെ വെക്കാം കേട്ടോ.
ഇല്ല, മോള് കണ്ടില്ല.
അപ്പം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. home tour ചെയ്യാൻ ഒരുപാട് വൈകിയതിൽ ഒന്ന് ക്ഷമ ചോദിക്കണമുണ്ട്. കാരണം ഒരു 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 എന്താ പറയുക, ഒരു ന്യൂ home എന്താ home tour ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. രണ്ട് വർഷത്തെ പഴക്കം എന്ന് പറയുന്നത് അത്യാവശ്യം അത്യാവശ്യം തിരക്കിടില്ലാത്ത ഒരു പഴക്കം തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ തന്നെ കാണാം. ബൈ.